നടനും നർത്തകനുമായ RLV രാമകൃഷ്ണനെതിരെ വംശീയമായും ജാതിയുമായും അധിക്ഷേപിച്ച സത്യഭാമ ബിജെപിക്കാരി. 2019 മെമ്പർഷിപ്പ് ക്യാമ്പയിനിലാണ് സത്യഭാമ ബിജെപിയിൽ അംഗത്വം നേടിയത്. കേരള ബിജെപിയുടെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു സത്യഭാമയുടെ bjp പ്രവേശനം. ഇതിന്റെ വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞോടുന്നത്. 2019 പൊതുപരിപാടിയുടെ വീഡിയോ ഇപ്പോഴും ബിജെപിയുടെ സോഷ്യൽ മീഡിയ പേജുകളിലുണ്ട്. ഇതിൽ നിന്നുള്ള കട്ടുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എന്നാൽ സത്യഭാമ രാമകൃഷ്ണനെ അധിക്ഷേപിച്ച സംഭവത്തിൽ ഇതൊന്നും അറിയാത്ത മട്ടിലായിരുന്നു bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രതികരണം. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു സുരേന്ദ്രൻ വിഷയത്തിൽ പ്രതികരിച്ചത്. ആ പോസ്റ്റ് ഇങ്ങനെ: കലയിൽ ജാതിയോ നിറമോ വർണ്ണമോ ലിംഗമോ സമ്പന്നനോ ദരിദ്രനോ എന്ന വേർതിരിവില്ല. കലാമേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഇതിനെല്ലാം അതീതരാണ്. അങ്ങനെ ആരെങ്കിലും വേർതിരിച്ച് കാണുന്നുണ്ടെങ്കിൽ അവർ ഇനി എത്ര വലിയ സർവജ്ഞപീഠം കയറിയാലും അജ്ഞരായി തന്നെ ഭവിക്കും. അഹങ്കാരവും അജ്ഞതയും അന്യരെ ആക്ഷേപിക്കാനാരും ഉപയോഗിക്കരുത്. RLV രാമകൃഷ്ണനൊപ്പം എന്നായിരുന്നു സുരേന്ദ്രന്റെ പോസ്റ്റ്. ഒരു യൂട്യൂബ് ചാനൽ അഭിമുഖത്തിനിടെയാണ് സത്യഭാമ RLV രാമകൃഷ്ണനെ വംശീയമായി അധിക്ഷേപിക്കും വിധത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയത്. rlv ramakrishnan കാക്കയെപ്പോലെ കറുത്തയാളാണ്. മോഹിനിയാട്ടം കളിക്കേണ്ടത് മോഹിനിമാരാണ്. പുരുഷന്മാരാണ് കളിക്കുന്നതെങ്കിൽ അത്രയും സൗന്ദര്യമുള്ളവരായിരിക്കണം. ഒരു പുരുഷൻ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുകയെന്നാൽ അത് അരോചകമാണ്. ഇവനെ കണ്ടാൽ ദൈവമോ പെറ്റ തള്ളയോ പോലും സഹിക്കില്ല എന്ന് തുടങ്ങുന്ന വംശീയാധിക്ഷേപമാണ് സത്യഭാമ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചതോടെ സത്യഭാമയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയായിരുന്നു. മന്ത്രിമാരും MLA-മാരും എഴുത്തുകാരും മനുഷ്യാവകാശ പ്രവർത്തകരുമടക്കം നിരവധി പേരാണ് വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചത്. ഇതോടൊപ്പം വിഷയത്തിൽ സുരേഷ് ഗോപിയും പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. തന്റെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിന് താൻ ക്ഷണിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. എന്നാൽ വിവാദത്തിൽ കക്ഷി ചേരാനില്ലെന്നും സർക്കാരിനെതിരായ വികാരത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വികാരം എത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. തനിക്കൊരു വേദി നൽകാമെന്ന് പറഞ്ഞ സുരേഷ് ഗോപിക്ക് rlv ramakrishnan നന്ദിയും പറഞ്ഞു. News desk Youtalk.